പകുതി വില സ്കൂട്ടർ തട്ടിപ്പിന്റെ മറ്റൊരു കഥയാണ് മലപ്പുറത്ത് നിന്ന് പുറത്തു വരുന്നത്. ഇവിടെ പണം നൽകി സ്കൂട്ടറും കിട്ടി. പക്ഷെ കിട്ടിയ സ്കൂട്ടർ ഓടിക്കാനായത് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ മാത്രം. സ്കൂട്ടറിന്റെ തകരാർ പരിഹരിക്കാൻ സമീപത്ത് സർവീസ് സെന്ററുകളുമില്ല.
പണം മുൻകൂർ വാങ്ങി സ്കൂട്ടർ ലഭിച്ചില്ലെന്ന പരാതികൾ ഉയരുമ്പോഴാണ് കിട്ടിയ സ്കൂട്ടറിലെ തട്ടിപ്പും പുറത്തുവരുന്നത്. കൊട്ടപ്പുറത്തെ വീട്ടമ്മയായ വിജയലക്ഷ്മിയാണ് അനന്തു കൃഷ്ണന്റെ എൻ ജി ഒയും കെ എം സി എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെയും ലഭിച്ച സ്കൂട്ടർ വാങ്ങി പണി കിട്ടിയത്. നിരത്തിൽ ഓടിക്കാൻ ലൈസൻസ് വേണ്ട എന്ന ഒറ്റ ആകർഷണം കൊണ്ടാണ് ഇവരിൽ നിന്നും ഇലക്ട്രിക് സ്കൂട്ടർ തിരഞ്ഞെടുത്തത്.
സർവീസ് വിളിച്ചിട്ട് യാതൊരു പ്രതികരണവും ഇല്ല. ഇത് വാ തന്ന ആൾക്കാരെ വിളിച്ചിട്ട് പിന്നെ ഓല ഒരു നമ്പർ തന്ന് ആദ്യം കാസർഗോഡുള്ള ആൾക്ക് അയാളെ വിളിച്ചിട്ട് അയാൾ ആദ്യം ഒന്ന് പ്രതികരിച്ചിട്ടോ, പ്രതികരിച്ചിട്ട് വണ്ടീൻ്റെ അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വിടാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. പിന്നെ യാതൊരു പ്രതികരണവും ഇല്ല. പിന്നെയും രണ്ടാമത് ഓലോട് തന്നെ പറഞ്ഞപ്പോൾ തൃശ്ശൂരുള്ള ആളെ നമ്പർ തന്നു, അത് വിളിച്ചിട്ട് ഒരു പ്രതികരണവും ഇല്ല.
വണ്ടിയുടെ വില നൽകിയതിന് ബില്ല് പോലും നൽകാത്തതിനാൽ മറ്റ് നിയമ നടപടികളിലേക്ക് പോകാൻ ഇവർക്ക് കഴിയുന്നില്ല. പ്രദേശത്ത് പണം നൽകിയ നിരവധി പേർക്ക് ഇനിയും സ്കൂട്ടർ നൽകാനുണ്ട്. പണം ആവശ്യപ്പെടുന്നവർക്ക് തിരിച്ചു നൽകാമെന്നറിയിച്ച് തലയൂരാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കെ എം സി എന്ന charitable society. News Malayalam, Malappuram.